നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ധനുമാസം ഒന്നാം തീയതി, ഡിസംബർ മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ദിവസം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. ഈ നാളുകാർക്ക് നാളെ മുതൽ രാജയോഗം പിറക്കാൻ പോവുകയാണ്. ഇവരുടെ ഗ്രഹസ്ഥിതികൾ നോക്കുമ്പോൾ നല്ലതുകൾ തെളിഞ്ഞു കാണുന്നു. ഇവരുടെ ധനസ്ഥിതി വർദ്ധിക്കും. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇവർ പൂർവ്വജന്മത്തിൽ ചെയ്ത നന്മകളുടെ ഫലമെന്ന വണ്ണം പല നല്ല കാര്യങ്ങളും ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ധനസ്ഥിതി വർദ്ധിപ്പിക്കുകയും രാജയോഗത്തിലേക്ക് എത്തുകയും ചെയ്യും. ആറ് നക്ഷത്ര ജാതകർക്കാണ് ആ ഒരു വലിയ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ശത്രുക്കൾ പോലും ഒന്ന് ഞെട്ടിപ്പോകും. അത്രയേറെ വലിയ ഒരു ഉയർച്ചയാകും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഒരു തീർപ്പായി ഇനി ഭാഗ്യത്തിലേക്ക് ഈ ആറ് നക്ഷത്രജാതകർ ഉറപ്പായും എത്തിയിരിക്കും. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് കുതിക്കുക ഈ നക്ഷത്രജാതകർ. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവി മഹാമായയുടെ ഒരു അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. അമ്മ മാരിയമ്മയുടെ ഒരു അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. GURUVAYURAPPAN ന്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തണം ഈ നക്ഷത്രജാതകർ. ധനുമാസം ഒന്നാം തീയതി, അതായത് ഡിസംബർ മാസം പതിനേഴാം തീയതി നിങ്ങൾ ക്ഷേത്രദർശനം നടത്തണം. ഞായറാഴ്ച ദിവസമാണ്. എല്ലാവർക്കും അവധിയൊക്കെയാണ്. അന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസമൊക്കെ നടത്തുക. ഒപ്പം ഒരു ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. ജീവിതം മാറും. ഈ ആറ് നക്ഷത്ര ജാതകർക്ക് വലിയ ഒരു നേട്ടമാണ് വന്നു ചേരുന്നത്. ഈ ഒരു വളർച്ച ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കൂടെ നിൽക്കുന്നവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകും. വീട്ടിലുള്ളവർക്കൊക്കെ രാജയോഗമായിരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ കടക്കുന്നത്. അവരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ധനുമാസം ഒന്നാം തീയതി മുതൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ കൊണ്ടാടുന്ന രാജയോഗം ആരംഭിക്കുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. സർവഭാഗ്യമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്, അതൊക്കെ നമുക്കറിയാം. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ മുരുകഭക്തരായിരിക്കും. മുരുകനെ ഒരുപാട് ആരാധിക്കുകയും മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരുമായിരിക്കും. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഹരഹരോ മുരുക എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക ഈ കാർത്തിക നക്ഷത്ര ജാതകർ.
കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇനി വന്നു ചേരും. ധനുമാസം ഒന്നാം തീയതി മുതൽ രാജയോഗമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഏതൊരാളുടെ മനസ്സിലും പെട്ടെന്നൊരു സ്ഥാനം നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഴിയാറുണ്ട്. ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച കാർത്തിക നക്ഷത്ര ജാതകർക്ക് ധനുമാസം ഒന്നാം തീയതി രാജയോഗം പിറക്കും. ഒത്തിരി ഒത്തിരി ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇവർ ചെയ്യുന്ന ബിസിനസ്സിൽ ഇവർക്ക് ഉദയം നേടാൻ കഴിയും. പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തൽപരരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയവരായിരിക്കും. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുമുള്ളതുമായ വദനം തുടങ്ങിയ കാർത്തിക നക്ഷത്ര ജാതകരുടെ പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്നതുമാണ്. എന്നാൽ ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവർക്ക് രാജയോഗം ആരംഭിക്കും. ശത്രുക്കളെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വളർച്ചയാകും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത്. മുരുകഭക്തരായ കാർത്തിക നക്ഷത്രജാതകർ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ പാലഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും. മംഗല്യഭാഗ്യം, സത്സന്താന ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഏറെയാണ് ഈ നക്ഷത്രജാതകർക്ക്. ഏത് ഈശ്വര രൂപത്തെയാണോ സങ്കല്പിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വ ബോധവും ശുഭാപ്തി വിശ്വാസവും സമാധാനവും തോന്നുന്നത് ആ രൂപമാണ് ആ വ്യക്തിയുടെ ഇഷ്ടദൈവം. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ നല്ലതുകൾ പിറക്കും. ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തും. നെയ്വിളക്ക് കത്തിക്കണം. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകും. ശിവഭഗവാനെ ദിവസവും ഭജിക്കുന്നതും ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ കാരണമാകും. ഏതായാലും ധനുമാസം ഒന്നാം തീയതി മുതൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ആറ് നക്ഷത്ര ജാതകരിൽ ഒന്നാമനായി നിൽക്കും കാർത്തിക നക്ഷത്ര ജാതകർ. ആരെയും അമ്പരിപ്പിക്കുന്ന പോലെ വലിയ ചൈതന്യത്തിൽ ഒത്തിരി ഒത്തിരി രാജയോഗങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രമാണ് പുണർത്തം നക്ഷത്രം.
പുണർതം നക്ഷത്ര ജാതകർക്കും വലിയ നേട്ടമാണ് വന്നു ചേരുന്നത്. ക്ഷിപ്രകോപികളാണ്, ചഞ്ചല ചിത്തരാണ്, മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. ധനുമാസം ഒന്നാം തീയതി മുതൽ, അതായത് ഡിസംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇക്കൂട്ടർ സമീപിക്കാറുള്ളൂ. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ്. ബാല്യകാലത്ത് ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോൾ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. ധനുമാസം ഒന്നാം തീയതി മുതൽ രാജയോഗത്തിലേക്ക് എത്തും ഈ നക്ഷത്രജാതകർ. ദേവീ ഭക്തരാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണം. പുണർതം നക്ഷത്രജാതകർ ഭാഗ്യമാണ്, നേട്ടമാണ്. ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന പുണർതം നക്ഷത്രജാതകർക്ക് അത് നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഈ നക്ഷത്രമെത്തും. അത്രയേറെ ഭാഗ്യമാണ്, നേട്ടമാണ്. ശത്രുക്കൾ പോലും ഒന്ന് ഞെട്ടിപ്പോകും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ അടിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ഏതൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുവോ അവിടെയൊക്കെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ജീവിതം വിജയിക്കുന്ന സമയമാണ്. സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങളായിരിക്കും ധനുമാസം ഒന്നാം തീയതി മുതൽ പുണർതം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പട്ട് സമർപ്പിച്ച് അർച്ചന നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കണം. ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകണം, നേട്ടത്തിലേക്ക് പോകണം. അതിന് നിങ്ങൾക്ക് കഴിയും. തീർച്ചയായും നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല കാര്യങ്ങൾ നിങ്ങളെ നല്ല ഉന്നതിയിൽ കൊണ്ടെത്തിക്കും. രാജയോഗം നേടിയെടുക്കുന്ന അടുത്ത നക്ഷത്രം അടുത്ത നക്ഷത്രം നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, എല്ലാ വീടുകളിലും മിക്കപ്പോഴും ഉള്ള നക്ഷത്രമായ ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും ഇനി ഗുണാനുഭവങ്ങൾ ഏറെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു, ദുഃഖങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ആയില്യ നക്ഷത്ര ജാതകർ വളരെ കുശാഗ്ര ബുദ്ധിയുള്ളവരാണ്. തൻ്റെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി എന്തും പറഞ്ഞു പ്രതിഫലിപ്പിക്കുവാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്.
സമൂഹത്തിൽ മോശമായി കരുതുന്നവരുമായി ഇക്കൂട്ടർ വലിയ ചങ്ങാത്തത്തിലേർപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. സ്നേഹത്തിനും ആദർശത്തിനും കർത്തവ്യത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്തവരായിരിക്കും ആയില്യ നക്ഷത്ര ജാതകർ. എവിടെയും നുഴഞ്ഞുകയറി കാര്യം സാധിക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. പുറമേ വലിയ തൻ്റേടികളായി തോന്നുമെങ്കിലും അടിസ്ഥാനപരമായി ഭീരുക്കളാണ് ആയില്യ നക്ഷത്ര ജാതകർ. ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കും. ധനശേഷിയുണ്ടാക്കും. രാജയോഗത്തിലേക്ക് കടക്കും. നമ്മൾ കേട്ടിട്ടില്ലേ രാജയോഗമെന്നൊക്കെ? ആ രാജയോഗമാണ് ഇപ്പോൾ ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാൽപ്പായസം നടത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക, കണ്ണന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഉറപ്പായ സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയിലും സന്തോഷത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രമാണ് മഖം, നാലാമത്തെ നക്ഷത്രം. ആറ് നക്ഷത്ര ജാതകരിൽ നാലാമത്തെ നക്ഷത്രമായ മകനക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ് ഇനി വന്നു ചേരുന്നത്. ധൃതി പിടിച്ചുള്ള പ്രവർത്തന ശൈലിയായിരിക്കും ഇവരുടേത്. അഭിമാനികളും ഹൃദയ വിശാലതയുള്ളവരും നിസ്വാർത്ഥരും ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരും ആയിരിക്കും ഇവർ. സ്വന്തം പ്രയത്നം കൊണ്ടുള്ള ഉയർച്ചയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഇവർക്കിനി രാജയോഗമാണ്. വൃശ്ചികമാസത്തിൽ രാജയോഗം നേടുന്ന ആറ് നക്ഷത്ര ജാതകരിൽ നാലാമത്തെ നക്ഷത്രമായ മകൻ നക്ഷത്രത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവർക്ക് ഗജകേസരി യോഗവും വന്നു ചേരും. വലിയ വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ നല്ല രീതിയിൽ നല്ല ഉയർന്ന ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയൊക്കെ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യവും വന്നു ചേരും. ദുബായിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവിടെ നല്ല രീതിയിൽ നല്ല ഡെവലപ്പ് അവർക്ക് ഇനി ഉണ്ടാകും. എല്ലാം ഭാഗ്യമാണ്, നേട്ടമാണ്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 സൗഭാഗ്യമാണ്. മകൻ നാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തമാണെങ്കിലും ചിലരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനിയായതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതവും മറ്റുള്ളവരുമായുള്ള സഹവർത്തിത്വവും അത്ര നല്ല രീതിയിലായിരിക്കില്ല. ഭാര്യയുടെ രോഗവും വിപരീത സ്വഭാവവും വിവാഹ ജീവിതത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കാറുണ്ട്. ഇവർക്ക് മാതൃഗുണം കൂടുതലായിരിക്കും. ശത്രുക്കളോട് യാതൊരു കാരുണ്യവുമില്ലാതെ പെരുമാറുന്നവരായിരിക്കും മകനക്ഷത്ര ജാതകർ. ഇനി ഇവർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. രാജകീയമായ നേട്ടങ്ങൾ ഇവർ നേടിയെടുക്കും. ഇവരുടെ അസുഖങ്ങളൊക്കെ മാറും. എല്ലാ രീതിയിലും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും.
ഏറ്റെടുക്കുന്ന ഏത് കാര്യവും ഉത്സാഹത്തോടും ആത്മാർത്ഥതയോടുകൂടിയും ചെയ്തു തീർക്കുന്നവരാണ് അനിഴ നക്ഷത്ര ജാതകർ. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും, നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും, ജീവിത ഉയർച്ചയാണ് വന്നു ചേരുന്നത്. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. അനിഴ നക്ഷത്ര ജാതകർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ധനുമാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മുത്തുമാരി അമ്മയെ ഇഷ്ടപ്പെടുന്നവർ, ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർ അമ്മേ മാരിയമ്മേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും, ഉറപ്പാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തണം, ദേവീക്ഷേത്രത്തിൽ അർച്ചനയൊക്കെ നടത്തണം, ദേവീക്ഷേത്രത്തിൽ പട്ടൊക്കെ സമർപ്പിക്കണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇനി നിങ്ങളുടെ ജീവിതം മാറും, ധാരാളം ധനമൊക്കെ വന്നു ചേരും, ജീവിതം ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്, നേട്ടത്തിലേക്കാണ് കടക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ളവരെ ഒന്നിച്ചു കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് ചോതി നക്ഷത്ര ജാതകർ. പരാശ്രയത്വം ഇവരുടെ പ്രത്യേകതയാണ്. സത്കാരപ്രിയരും വശ്യവും ആകർഷണീയവുമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും ഇവർ. ഒരു കാര്യത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് ചിന്തിച്ചു മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ ചോതി നക്ഷത്ര ജാതകർ. ധനുമാസം ഒന്നാം തീയതി ഇവർക്ക് രാജയോഗം ആരംഭിക്കും. ഒരു ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യത കാണുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. രാജയോഗത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ജീവിതം മാറുന്ന അവസരം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയം, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കണം. വീട്ടിൽ പൂജാമുറിയിൽ ചോതി നക്ഷത്ര ജാതകർ ചോതി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ഐശ്വര്യമാണ്, അവിടെയൊക്കെ നേട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോതി നക്ഷത്ര ജാതകർ എല്ലാ ദിവസവും വീട്ടിൽ വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം. അതിവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇവർ സമ്പൽ സമൃദ്ധിയിലെത്തും. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉറപ്പായ കാര്യമാണ്. രാജയോഗമാണ് ചോതി നക്ഷത്ര ജാതകർക്ക്. ചോതി നക്ഷത്ര ജാതകർ മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളുന്നവരാണ്. അവർ അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. അവർ കൂടെയുണ്ടോ, ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്.
അപ്പോൾ തീർച്ചയായും ഇവർക്ക് രാജയോഗം സംഭവിക്കും, ഉറപ്പായും സംഭവിച്ചിരിക്കും. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ്. വർഷഫലമൊക്കെ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.